പാലക്കാട് നഗരത്തിൽ ട്രാൻസ്ജെൻഡേഴ്സും യാത്രക്കാരും തമ്മിൽ സംഘർഷം. ഇന്നലെ രാത്രി ബി ഇ എം സ്കൂളിന് സമീപമാണ് സംഭവമുണ്ടായത്. സംഘർഷത്തിൽ ഓട്ടോ ഡ്രൈവർക്കും ട്രാൻസ്ജെൻഡർ യുവതിക്കും പരിക്കേറ്റു. ഓട്ടോയിലെത്തിയ യാത്രക്കാരും ട്രാൻസ് യുവതികളുമായുണ്ടായ വാക്കേറ്റമാണ് സംഘർഷത്തിൽ കലാശിച്ചത്.
ഓട്ടോയിലെത്തിയ രണ്ട് യാത്രക്കാരും ട്രാൻസ് യുവതികളും തമ്മിലുണ്ടായ വാക്കേറ്റം സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. സംഘർഷത്തിൽ ഓട്ടോ ഡ്രൈവർ പിരായിരി സ്വദേശി നാസർ, ട്രാൻസ് യുവതി മായ എന്നിവർക്ക് പരുക്കേറ്റു. ഇരുവരും പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. കല്ലുകൊണ്ട് മുഖത്താക്രമിച്ചുവെന്ന് നാസറും ഇരുമ്പ് കമ്പി കൊണ്ട് ആക്രമിച്ചുവെന്ന് ട്രാൻസ് യുവതിയും പരാതി നൽകി. ഇന്നലെ രാത്രി പതിനൊന്ന് മുപ്പതിന് ബി ഇ എം സ്കൂളിന് സമീപമാണ് സംഭവമുണ്ടായത്. ടൗൺ സൗത്ത് പോലീസ് സ്ഥലത്തെത്തി. ഓട്ടോ യാത്രക്കാരായിരുന്ന രണ്ടുപേർ ഓടി രക്ഷപ്പെട്ടു. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് പോലീസ് അറിയിച്ചു. Amrita News, Palakkad.